ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഫ്രെയിം ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ കരുതി അത് വീഡിയോ ആയിട്ട് നിങ്ങളോട് സൊറ പറഞ്ഞിട്ട് ഫ്രെയിം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ തോനെയൊന്നുമില്ല കേട്ടോ, നാലെണ്ണമാണ് ഫ്രെയിം ചെയ്യാനുള്ളത്. ഞാൻ ഒരു ഫോട്ടോ പൂർത്തീകരിക്കാൻ എനിക്ക് നാല് ദിവസം പിടിക്കും. അപ്പം ഞാൻ എന്താക്കും, നാല് ഫോട്ടോ ഒരുമിച്ച് ചെയ്യും. അപ്പം നാല് ദിവസമാകുമ്പോഴേക്കും എനിക്ക് നാല് ഫോട്ടോ പൂർത്തീകരിക്കാൻ പറ്റും. അപ്പം ആദ്യം തന്നെ ഫ്രെയിം എടുക്കണം. ഫ്രെയിമൊക്കെ ഇതിലെ ചോട്ടിലായിട്ടാട്ടോ വെക്കാറ്. പിന്നെ വേണ്ടത് ഫോട്ടോ. ഫോട്ടോ ഒക്കെ ഓൾറെഡി എൻ്റെ മകൻ തുടച്ച് വെച്ചതാണ്. അപ്പോൾ ഫോട്ടോയും വെച്ചു. പിന്നെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ഫോയിൽ പേപ്പർ എന്തിനാണ് വെക്കുന്നത് എന്നുള്ളത്. ഫോയിൽ പേപ്പർ വേറൊന്നിനും അല്ല വെക്കുന്നത്, ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ അതേപോലെ ഒരു സംശയത്തിനുള്ള ഉത്തരവോട് ഞാൻ തരാം. ചിലർ പറയുന്നൊരു ഡയലോഗ് നമുക്കിപ്പം എല്ലാം ഇപ്പം നമുക്കിപ്പോൾ കാണിച്ചു കൊടുക്കാനല്ലേ എല്ലാം ഇപ്പം തെളിയിക്കാനോ നമുക്ക് പറ്റൂലല്ലോ. പക്ഷേ ചിലത് നമ്മൾ തെളിയിച്ചല്ലേ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണല്ലോ. അപ്പം ചിലർ ചോദി പറയാറുണ്ട് ഞാൻ കോപ്പി എടുത്തിട്ട് അത് ഫ്രെയിം ചെയ്യാണ് എന്നുള്ളത്. എന്ന് വെച്ചാൽ പേപ്പർ കോപ്പി എടുത്തിട്ട് അത് ഫ്രെയിം ചെയ്യാണ് എന്നുള്ളത്. ഇതാ ഇത് കണ്ടോ, പെയിൻറ്റ് ഇതാണ് പുറകു വശം. പെയിൻറ്റ് ചെയ്ത വശം നിങ്ങൾ കണ്ടോ? ഇതാണ് കണ്ണൻ്റെ പുറകു വശം, ഇതാണ് ഫ്രണ്ട് ഭാഗം. അപ്പം കോപ്പി അല്ല എന്നുള്ളത് പെയിൻറ്റ് ചെയ്തതാന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതാ ഇല്ലേ, പെയിൻറ്റ് ചെയ്ത അടയാളങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. കണ്ണന് ഇങ്ങനെയാണ് ഫേസ് ഉണ്ടാവുക. ഈ ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ ഞാൻ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തത് ഈ ഒരു കളർ കോമ്പിനേഷനിലാണ്. അപ്പോൾ നമ്മൾ ഫ്രെയിം ചെയ്യാം. ഫോയിൽ പേപ്പർ കഴിഞ്ഞല്ലോ. ഉത്തരാവുണ്ണി പറയും പോലെ നമുക്ക് കുറച്ച് കൊതി നുണയൊക്കെ പറഞ്ഞിട്ട് ഫ്രെയിം ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നത്. ഈ ഒരു കഴിഞ്ഞു കേട്ടോ. പക്ഷെ കഴിഞ്ഞിട്ടെങ്കിലും വേറെ ഇതേ സ്റ്റോക്ക് ഞാൻ വെക്കാറുണ്ട്. സ്റ്റോക്ക് വെച്ചിട്ടില്ലെങ്കിൽ എപ്പോഴാ പണി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും ഫോയിൽ പേപ്പർ ഇവിടെ സ്റ്റോക്കായിരിക്കും. ഇത് പുതിയ ഫോയിൽ പേപ്പർ കേട്ടോ.
അപ്പം ഇങ്ങനെ ചെയ്തു. ഇനി അടുത്തതായിട്ട് ഒരു കാറ് ഒരു പേപ്പർ കഷ്ണം വെക്കണം. അത് നമുക്ക് ആണിയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ്. ആണി കണ്ടോ ഗൈസ്, ഇഷ്ടം പോലെ ആണിയുണ്ട്. ആണി ഇങ്ങനെ എടുക്കുന്നു, ചെറിയ ഹാമർ എടുക്കുന്നു. എനിക്ക് രണ്ട് ഹാമർ ഉള്ളത്. ഈ ഫ്രെയിം ചെയ്യുന്നൊരു എന്താ പറയുക, സ്റ്റാപ്ലെയർ പോലത്തെ എന്തോ ഒരു പിൻ ചെയ്യുന്നൊരു സംഭവമുണ്ട്. പക്ഷെ അത് ഞാൻ അടിച്ചു നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഫോട്ടോക്കോ ഫ്രെയിമിനോ എന്തെങ്കിലും പറ്റിയാലോ എന്ന് കരുതിയിട്ടാണ് അത് മേടിക്കാത്തത്. പെട്ടെന്ന് കഴിയും. പക്ഷേ എനിക്ക് ആ മെത്തേഡ് വലിയ എയിമില്ല. പക്ഷെ എനിക്കിതാണ് എയിമ്. പലരും പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നു, പറ്റിച്ച് ജീവിക്കുന്നു, പറ്റിച്ച് ജീവിക്കുന്നു. എവിടെയാണ് ഞാൻ പറ്റിച്ച് ജീവിക്കുന്നത് എന്നുള്ളത് അവർ പറയുന്നില്ല. ഫോട്ടോ ആണ് വരയ്ക്കുന്നത്, അത് എന്തൊക്കെ മെറ്റീരിയലാണ് അതിന് ഉപയോഗിക്കുന്നതെന്നും എത്ര കോസ്റ്റ് വരുന്നുണ്ടെന്നും ഞാൻ പറയുന്നുണ്ട്. പിന്നെ എവിടെ പറ്റിച്ചു എന്നാണ് ഇവർ പറയുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇതിൻ്റെയൊക്കെ വിലയാണ് ഇവർക്ക് വിഷയമെങ്കിൽ ഇവരും ഷോപ്പിൽ പോയി അന്വേഷിച്ച് നോക്കട്ടെ ഇതിനൊക്കെ എത്ര പൈസ വരും എന്നുള്ളത്. അതും അവർ ചെയ്യാൻ തയ്യാറല്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ചെറിയ ആണ് കേട്ടോ. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടാൻ തയ്യാറാവുന്നോ അത്രത്തോളം നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. കൈയൊക്കെ ഗൈസ് അടിച്ചു പോയത്. ചില സമയത്ത് കൈ കിട്ടാ ഞാൻ മേടൽ, ആണി കിട്ടല്ല മേടൽ. അങ്ങനെ ഈ ഒരു വശം നമ്മൾ അടിച്ചു കഴിഞ്ഞു. ബാലൻസ് ആണി അതിലിട്ടു. എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഇനി ബോർഡ് എടുക്കണം. ഇതാണ് ബോർഡ് വരുന്നത്.
ഈക്വലാക്കി വെക്കുക. ബോർഡടിക്കാൻ എടുക്കുന്ന അമൃതാണ്. എനിക്കിതിനെ കൊണ്ട് ബോർഡടിക്കാൻ വലിയ എയിമില്ല. മിസ്കായിപ്പോയി. ഫ്രെയിം ചെയ്യുന്നത് പണി ഒരു പണി തന്നെയാണ് മക്കളെ. ഇതൊക്കെ എനിക്ക് നാളത്തെ ഒരു ദിവസം കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോസാട്ടോ, നാലെണ്ണം. എന്നിട്ട് പലരും പറഞ്ഞ ഗോസിപ്പ് ഇറക്കാറെന്താണെന്നറിയോ, ഞാനൊരു ഫോട്ടോ മാത്രം വരയ്ക്കുന്നത് കൊണ്ട് എൻ്റെ ഫോട്ടോക്ക് സെയില് കുറവാണ് എന്നുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. അവർക്കായിട്ട് ഞാനിപ്പോൾ എന്നും എനിക്ക് കൊറിയർ ചെയ്യാനുള്ള ഫോട്ടോൻ്റെ ഞാൻ പോസ്റ്റ് ചെയ്യും. കാരണം കാണണമല്ലോ, ഗോസിപ്പ് അടിച്ചിറക്കുന്ന പോലല്ലേ അത് കാണേണ്ടത് മറ്റാരെക്കാട്ടിലും. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും ഫോട്ടോ മാത്രമല്ല ഡി ടി ഡി സി കൊണ്ട് കൊടുക്കുന്നത് വരെയുള്ള വീഡിയോസ് എടുക്കാറുണ്ട്. മറ്റേ വീട്ടിൽ നിന്ന് പിന്നെയും പിന്നെയും ഉള്ള ഫോട്ടോസ് തന്നെ എന്നെ വെച്ചിട്ട് എടുത്തതാണെന്ന് പറയരുത് എന്ന് കരുതിയിട്ട് ഞാൻ ഡി ടി ഡി സിയിൽ കൊണ്ടുപോകുന്ന വരെയുള്ള വീഡിയോസ് ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. ആണിപ്പോയി. അങ്ങനെ ദേ നമ്മളൊരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. ദാ ഇതാണ് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ ഉണ്ടാവും. ഇനി മൂന്ന് ഫോട്ടോയൂടിയും ഫ്രെയിം ചെയ്യാനുണ്ട്.
ഈ മൂ നാല് ഫോട്ടോയും നാളെ എനിക്ക് കൊറിയർ ചെയ്യാനുള്ളതാട്ടോ. അപ്പോൾ ഇപ്പം തന്നെ പത്ത് മിനിറ്റിൻ്റെ അടുത്തായി. ഇനി ഞാൻ മൂന്ന് ഫോട്ടോ കൂടി കൊറിയർ ചെയ്യുമ്പോൾ മുപ്പത് മിനിറ്റ് ആവും. മൊത്തം നാൽപ്പത് മിനിറ്റ് ആരും കയറി കുത്തിരുന്ന് കാണൂല. പിന്നെ ഞാൻ വെറുതെ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യാവുന്ന ആ ഒരു സമയം പോവുക എന്നല്ലാതെ, അതുകൊണ്ട് ബാക്കിയുള്ള ഫോട്ടോസ് ഫ്രെയിം ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല. ഫ്രെയിം ചെയ്തതിന് ശേഷമുള്ളത് ഞാൻ നാളെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കൊറിയർ അയക്കാൻ പോകുന്നത് വരെയുള്ള വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്. കാരണം എനിക്കൊരൊറ്റ ഫോട്ടോയേ ഉള്ളൂ, അതിന് സെയിൽ കുറവാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ചെറിയ ഗോസിപ്പ് ഇറക്കൽ തുടങ്ങി. അപ്പോൾ അതിനുള്ള മറുമരുന്ന് എന്നുള്ള രീതിയിൽ ഞാൻ എനിക്ക് എത്രത്തോളം ഫോട്ടോ കൊറിയർ ചെയ്യാനുണ്ട് എന്നുള്ളത് ഞാൻ അങ്ങ് കാണിച്ചു കൊടുക്കലാണ്. ചിലപ്പോൾ എനിക്ക് കഴിഞ്ഞ കൊറിയർ ചെയ്യലല്ല, അതിൻ്റെ മുമ്പത്തേൽ എട്ട് ഫോട്ടോ ആയി ഞാൻ കൊറിയർ ചെയ്യാറുണ്ട്. അതും ഈ ഒരു സൈസും ഉണ്ട്, ഇതിൻ്റെ വലിയ സൈസ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്ക് ഇതൊക്കെ കാണുന്നോ ആവോ എന്തോ എനിക്കറിയില്ല, കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഇതാണ്. അപ്പം പിന്നെ ഉത്തരാ ഉണ്ണിയേ മോളെ ചക്കരക്കുട്ടാ, എൻ്റെ ഞമ്മടി ഇതിനാലെ ആട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ആരാണ് ഈ ഉത്തരാ ഉണ്ണിന്ന്. ഉത്തരാ ഉണ്ണി എന്ന് പറയുന്നത് ഒരു യൂട്യൂബറാണ്. അപ്പോൾ യൂട്യൂബർ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ ഫുഡ് മേടിച്ച് കഴിക്കുന്നതെന്നാണ്. പക്ഷെ ഞാൻ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം വീട്ടിലേക്ക് എടുക്കാറില്ല. വല്ല സ്വർണം വാങ്ങിയിടുകയോ അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുകയോ ഒക്കെയാണ് ചെയ്യാറ്. എൻ്റെ വരുമാന മാർഗം ഇതാണ്, എൻ്റെ അന്നം ദേ ഇത് തന്നെയാണ് ഡേ. അപ്പോൾ അതാണെന്ന് പറയാൻ എനിക്കൊരു മടിയും ഇല്ലതാനും. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് ഫുള്ള് ഫ്രെയിം ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ടാറ്റാ.